സുസ്ഥിര സവിശേഷതകൾ ലക്ഷ്യമാക്കി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി വിഭാവനം ചെയ്ത പദ്ധതിയിലൂടെ ഗവേഷണ ബിരുദം നേടിയിരിക്കുകയാണ് 9 രാജ്യങ്ങളിൽ നിന്നുള്ള 23 പേർ. കൊല്ലം അമൃത ക്യാമ്പസിൽ നാളെ ഇവർക്കായുള്ള ബിരുദദാന ചടങ്ങുകൾ നടക്കും. വിദ്യാഭ്യാസം ജീവിതത്തിന് എന്ന അമ്മയുടെ ആശയം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ഈ ബിരുദധാരികൾ.
ഗ്രാമവികസനവും സമൂഹ നന്മയും ലക്ഷ്യമാക്കിയാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇത്തരമൊരു പദ്ധതി വിഭാവനം ചെയ്തത്. 2020-ൽ Amrita School for Sustainable Futures പദ്ധതി നടപ്പിലാക്കി. E for Life PhD പ്രോഗ്രാമിലൂടെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായവും സഹകരണവും ഉറപ്പുവരുത്തി. ഗ്രാമീണ മേഖലകളിൽ പോയി അവിടെയുള്ള വ്യത്യസ്ത വിഷയങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തിയ 23 പേരാണ് ഗവേഷണ ബിരുദം ഏറ്റുവാങ്ങുന്നത്. അമ്മയുടെ കാഴ്ചപ്പാടുകളിലൂടെ ഏറെ മാറ്റങ്ങൾ സ്വയം ഉണ്ടായെന്നും അത് സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്താൻ തനിക്ക് സഹായകമാകുമെന്നും ഇറാനിൽ നിന്നുള്ള നിലൂഫർ അമൃത വാർത്തകളോട് പറഞ്ഞു.
I changed my life from the person just seeking a gain to the hearts to sharing and serving for the other peoples. Now this project completely changed us from the people just thinking about the I, now we are thinking about the we, community and the others.
നൈജീരിയയിൽ നിന്നെത്തിയ ഒഗ്ബോന്ന അമരാച്ചിയും തന്റെ ഗ്രാമീണ അനുഭവങ്ങൾ പങ്കുവച്ചു.
The experience was new and it was enriching. I got to learn about the Indian culture and about how Indian people are very hospitable and very cooperative, and the way they just live a very simple life. So that was also impactful for me because it has highlighted the importance of simplicity in everything that I do.
കാലാവസ്ഥ പ്രതിരോധം, ഗോത്രവർഗക്ഷേമം, പൊതുജനാരോഗ്യം, ഭക്ഷ്യസുരക്ഷ, ലിംഗസമത്വം, സുസ്ഥിര കൃഷി എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ടതും സാമൂഹിക പ്രസക്തിയുമുള്ള മേഖലകളിലാണ് ബിരുദധാരികളായ ഗവേഷകർ തങ്ങളുടെ PhD പൂർത്തിയാക്കിയത്. 23-ൽ 16 പേർ Zambia, Nigeria, Zimbabwe, Uganda, Ghana, Iran, Tanzania, UK തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അമ്മയുടെ മാർഗനിർദ്ദേശപ്രകാരം പ്രതിവർഷം 45 കോടി രൂപ എൻഡോവ്മെന്റുള്ള ഈ പ്രോഗ്രാം ഓരോ വർഷവും 100 PhD സ്കോളർമാരെ പിന്തുണയ്ക്കുന്നു. ഗവേഷകർക്കാവശ്യമായ പഠന ചെലവുകൾ, താമസം, ജീവിത ചെലവുകൾ, ഗവേഷണ ഗ്രാന്റുകൾ എന്നിവ പൂർണ്ണമായും ഈ ഫെലോഷിപ്പ് വഴിയാണ് നൽകുന്നത്. നേടിയ അറിവ് സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ആളുകളെ ശാക്തീകരിക്കുമ്പോഴാണ് സുസ്ഥിര വികസനം സാധ്യമാകുന്നത് എന്ന അമ്മയുടെ കാഴ്ചപ്പാട് കൂടിയാണ് ഇവരിലൂടെ പ്രാവർത്തികമാവുന്നത്. ഇവർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റും സ്കൂൾ ഫോർ സസ്റ്റൈനബിൾ ഫ്യൂച്ചേഴ്സ് ഡീനുമായ doctor Manisha V Ramesh, Amrita School for Sustainable Futures principal doctor Ravishankar, Amrita School for Sustainable Futures പ്രൊഫസറും research ഹെഡുമായ doctor Sudha അർളിക്കട്ടിയും ഒപ്പമുണ്ട്. Amrita News, Kollam.